മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിൽ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹയുടെ പെരുന്നാൾ അങ്കമാലി ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ പോളികാർപ്പസ് മെത്രാപ്പൊലിത്ത കൊടി ഉയർത്തിയതോടെ തുടക്കം കുറിച്ചു. രാവിലെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മെത്രാപ്പൊലിത്ത കാർമ്മികത്വം വഹിച്ചു. മധ്യസ്ഥ പ്രാർത്ഥന, ദശാംശ സ്വീകരണം, പ്രദക്ഷിണം എന്നിവയ്ക്ക് ശേഷം വൈകിട്ട് സന്ധ്യാ നമസ്കാരം, ആശീർവാദം എന്നിവ നടക്കും. നാളെ രാവിലെ എട്ട് മണിക്ക് മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലിത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, രണ്ട് മുപ്പതിന് പ്രദക്ഷിണം, വൈകിട്ട് സന്ധ്യാ നമസ്കാരം, ആശീർവാദം, സംഗീതനിര എന്നിവ നടക്കും. ഇരുപതാം തീയതി രാവിലെ എട്ട് മണിക്ക് തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം മെത്രാപ്പൊലിത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, ഒന്ന് മുപ്പതിന് പ്രദക്ഷിണം, വൈകിട്ട് സന്ധ്യാ നമസ്കാരം, ആശീർവാദം, ഫ്യൂഷൻ നിശയും നടക്കും. സമാപന ദിവസമായ ഇരുപത്തി ഒന്നാം തീയതി രാവിലെ എട്ട് മണിക്ക് ഇടുക്കി ഭദ്രാസനാധിപൻ സക്രിയ മാർ സെവേറിയോസ് മെത്രാപ്പൊലിത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, ചികിത്സാ സഹായ വിതരണം, പ്രദക്ഷിണം, ശ്ലൈഹിക വാഴ്വ്, നേർച്ച സദ്യ എന്നിവയോടെ പെരുന്നാൾ സമാപിക്കും.